Madam, ഇന്നത്തെ കൗൺസിൽ യോഗം നിർണായകമാണെന്ന് കേട്ടല്ലോ.
എന്ത് നിർണായകം? കൗൺസിൽ പതിവ് പോലെ തുടങ്ങും, പതിവ് പോലെ പിരിയും. അല്ലാതെ
കരാറുകാരുടെ ബില്ല് പാസ്സാക്കാത്തതുകൊണ്ടാണ് കൊച്ചിയിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നതെന്നാണല്ലോ പരാതി.
കരാറുകാർ മാലിന്യം നീക്കാത്തോണ്ടാണ് ബില്ലുകൾ പാസ്സാവാത്തത്.
മാഡം, മാഡത്തിന്റെ തീരുമാനത്തിന് പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പുണ്ടെന്നാണല്ലോ കേൾക്കുന്നത്.
ആണോ? പക്ഷെ ഞാൻ കേട്ടിട്ടില്ല.
കോർപ്പറേഷൻ ആണാധിപത്യമാണെന്ന് മേയർ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അതിനെപ്പറ്റി
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഡെപ്യൂട്ടി മേയർ ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുന്നില്ലെന്ന് കേട്ടു.
ആ, അത് അങ്ങേരോട് ചോദിക്കണം.
ആ, അവിടുന്ന് വല്ലതും കിട്ടിയോ? എവിടെ, ഒന്നും കിട്ടില്ല. മേയറുടെ വായടഞ്ഞിരിക്കുകയല്ലേ. പിന്നെ ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ ചില പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും.
തൃശ്ശൂർ പൂരത്തിന് അമിട്ട് പൊട്ടുന്ന പോലെ ഡിം ഒരു പൊട്ട് പൊട്ടും.
എന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം അതിനുള്ള തിരി കൊളുത്തി കഴിഞ്ഞു.
അതെ,
ഇന്നത്തെ കൗൺസിലിൽ
വേണ്ട വേണ്ട വേണ്ട, ഇപ്പൊ ഒന്നും എടുക്കണ്ട. കൗൺസിൽ കഴിയുമ്പോ തീരുമാനങ്ങൾ ഞാൻ തന്നെ അങ്ങ് വിശദീകരിക്കാം. ആരും പൊയ്ക്കളരുത്, ഇവിടെ തന്നെ ഉണ്ടാവണം. ഏ
കേട്ടല്ലോ, ആരും പൊയ്ക്കളയരുത്. ഒന്ന് വഴിമാറി വഴിമാറി.
ഓ, എന്റെ ചവറ് വിലപ്പാ, തല ചാമ്പലായനെ.
അതാരാ സാറേ?
എന്റെ ഗുരു. ആ, എല്ലാരും വന്നാണോ?
എല്ലാരും എത്തിയിട്ടുണ്ട്.
ആ, എന്നാ താഴെ നിൽക്ക്, ഞാൻ സെറ്റപ്പ് ആക്കിട്ട് വരാം.
ഓ ഓ
ഓ ആ മോനായി, ഇന്നെങ്കിലും വല്ലതും നടക്കുവോ?
നാണപ്പനായിരുന്ന.
അല്ല, നാണില്ലാത്ത അപ്പൻ. ഒന്ന് പറയടോ, ഇന്നെങ്കിലും എന്റെ ബില്ല് പാസ്സാവോ? അല്ലെങ്കിൽ കടക്കാരന്റെ എല്ലാരും.
തന്റെ ബില്ലിന്ന് പാസ്സാവും ഉറപ്പാ. ഒറ്റക്കെട്ടായി പ്രതിപക്ഷക്കാര് ഞങ്ങൾ ഒന്നടങ്ക് റെഡിയായിട്ട് നിൽക്കല്ലേ. ദേ സ്റ്റീഫൻ സാർ അരയും തലയും മുറുക്കി നിൽക്കല്ലേ. കൗൺസിൽ ഒന്ന് കഴിഞ്ഞോട്ടോ.
എന്താ
കൗൺസിൽ ഒന്ന് കഴിഞ്ഞോട്ടേന്ന്?
കൗൺസിൽ കുറെ കണ്ടവനാണ് നാണപ്പൻ. കണക്കെഴുതി കണക്കെഴുതി പെൻസിൽ തേഞ്ഞതല്ലാതെ ഒന്നും നടന്നില്ല. സ്റ്റീഫൻ എത്തിയോടോ?
എപ്പോഴേ
എന്നാ ഞാൻ എത്തിപ്പിടിച്ചിട്ട് വരാം.
പോകലെ പോകലെ പോകലെ, കാന്റി പോയി ഒരു ചായ കുടിച്ചിട്ട് പോകാടോ.
ചായക്കെന്താ കടി?
ഉണ്ടംപൊരി.
ഉണ്ടംപൊരി നീ കഴിക്ക്, ഞാൻ പോയി ഉണ്ണാനുള്ള വക ഒപ്പിക്കട്ടെ. അവന്റെ ഉണ്ടംപൊരി.
ഒക്കെ ഞാൻ ചെയർമാനോട് പറഞ്ഞിട്ടുണ്ട്, പുള്ളി എന്നോട് നോന്ന് പറയത്തില്ലെന്നേ. അതൊക്കെ ഞാൻ ശരിയാക്കോളാം. ആ ശരി.
ഞാൻ സുഗന്ധവല്ലിയെ കാത്തിരിക്കാൻ തൊട്ട് ഒരുപാട് സമയം.
എന്തിന്?
എന്റെ പൊന്നു സുഗന്ധു, ആ മേയറോട് എന്റെ ബില്ലൊന്ന് പാസ്സാക്കി തരാൻ പറ. നിങ്ങൾ തമ്മിൽ നല്ല അടുപ്പത്തിലല്ലേ? കേറി ഇറങ്ങി കേറി ഇറങ്ങി എന്റെ ചെരുപ്പിന്റെ സോള് തേഞ്ഞി.
ആ തേയട്ടെ, പ്രതിപക്ഷക്കാരുടെ തോളി കൈയിട്ടല്ലേ നടപ്പ്, പിന്നെങ്ങനെ ബില്ല് പാസ്സാവും?
ആ ബില്ലൊന്ന് പാസ്സാവാൻ വേണ്ടി ആരുടെ തോളത്ത് കൈയിട്ട് പോവും. അതാണ് എന്റെ അവസ്ഥ. ചീഞ്ഞു നാർന്ന ഈ കോർപ്പറേഷനുള്ളിൽ സുഗന്ധം വരുത്തുന്ന ഒരേ ഒരു സ്ത്രീരത്നമേ ഉള്ളൂ, അതാണ് സുഗന്ധവല്ലി. എന്നെ ഒന്ന് രക്ഷിക്കണം സുഗന്ധു.
ആ നോക്കട്ടെ.
ആ പോലെ ഒരു കാര്യം കൂടി.
എന്താ?
ഇന്നലെ ഏഴാം വാർഡിന്റെ കുടുംബശ്രീ സംഗമം കാണാൻ ഞാനും വന്നിരുന്നു. കലക്കില്ലേ കൗൺസിലർ സുഗന്ധവല്ലി?
എന്ത്
പ്രസംഗം? മലയാൺമയുടെ മാലിന്യം. ആ പ്രയോഗം കലക്കി. പണ്ട് ഞാൻ മലേഷ്യ പോയപ്പോ അവിടെ ഒരു മദാമയുടെ പ്രസംഗം കേട്ടു, ഇതുപോലെ തന്നെ. മിറ്റിൽഡോ പ്രിഗോണി.
അതെന്താ?
അതവരുടെ പേരാ. ആ പ്രസംഗത്തിൽ അവര്
അതൊക്കെ പിന്നെ കേക്കാം. നാണപ്പൻ ചേട്ടൻ ചെല്ലേ. ശരി.
മിറ്റിൽഡ പ്രഗോണി, അതാരാ? എവിടെ മലേഷ്യ? ആ ആ സ്റ്റീഫ, പ്രതിപക്ഷ നേതാവേ, സ്റ്റീഫ നേതാവേ, പ്രതിപക്ഷ, ഞാനെത്തി.
ഏ
ഇന്നത്തെ കൗൺസിലിലെങ്കിലും എന്റെ കാര്യം നടക്കോ?
പിന്നെ നടക്കാതെ ഇന്നത്തെ കൗൺസിൽ പടക്കം പൊട്ടും, മാലപ്പടക്കം. ആ,
ആ കഞ്ഞി അങ്ങ് വാങ്ങി വെച്ചേരെ.
മേയർ രാജിവെക്കണം, രാജിവെക്കാൻ പറ്റി ഇറങ്ങിപ്പോണം,
മേയർ രാജിവെക്കണം, രാജിവെക്കണം,
അങ്ങനെ മേയർ രാജിവെക്കുന്ന പ്രശ്നമില്ല. നിങ്ങൾക്ക് പറയാനല്ലേ പള്ളി പോയി പറഞ്ഞാൽ മതി അല്ലേ?
മേയർ രാജിവെച്ചൊഴിയണം.
മര്യാദയ്ക്ക് ഇറങ്ങിപ്പോണം. എടാ നിനക്കൊക്കെ നാണമില്ലടാ, പോടാ ഇറങ്ങി.
ആ,
ഓ പിന്നെ പിന്നെ അങ്ങനെ മേയർ രാജിവെച്ചിട്ട് ആ കസേര കയറിയിരിക്കാൻ ആരും മോഹിക്കണ്ട. ഇവിടെ ആരെയും പേടിപ്പിക്കാൻ നിൽക്കണ്ട.
ഇങ്ങനെ കാടടിച്ച് വെടിവെച്ചിട്ട് കാര്യമില്ല. പറയാനുള്ളത് പറഞ്ഞാൽ കേൾക്കാൻ ഞാൻ തയ്യാറാണ്.
അതായത് കൊച്ചി നഗരത്തിൽ മാലിന്യത്തിന് നാറ്റം കാരണം മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ പറ്റും.
ഇരിക്കടോ. ബഹുമാനപ്പെട്ട മേയർ വിമുഖത കാട്ടുന്ന കാരണം ബില്ല് പാസ്സായി കിട്ടാൻ നെട്ടോട്ടം ഓടുന്ന ഒരു കോൺട്രാക്ടർ ഉണ്ട് ഇവിടെ, ലാൽഗുഡി നാണപ്പൻ. അത് ഈ കോർപ്പറേഷനിലെ കൽത്തൂണുകൾ പോലും കാണുന്നുണ്ട്. എന്നിട്ടും ബഹുമാനപ്പെട്ട മേയർ മാത്രം കണ്ടില്ല എന്നടിക്കുന്നു. വാസ്തവത്തിൽ അതല്ലേ കൊച്ചി നഗരം ചീഞ്ഞു നാറാനുള്ള പ്രധാന കാരണം?
അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
അതെ, നിനക്കൊക്കെ അഴിമതി നടത്തി കട്ടുമുടിക്കാനല്ലേടാ ഈ ബില്ല് പാസ്സാക്കാൻ പറഞ്ഞത്?
നമ്മുടെ പ്രതിപക്ഷ നേതാവിന് ഒത്തിരി കാര്യങ്ങൾ അറിയാമെങ്കിലും ഇത്തിരി കാര്യമാ ചോദിക്കുന്നത്. ഈ പറഞ്ഞ കോൺട്രാക്ടർക്ക് കരാർ കൊടുക്കുമ്പം ഇവിടെ ഒരു പ്രതിപക്ഷവും എതിർത്തില്ലല്ലോ. അതിൽ നിന്നൊന്ന് വ്യക്തമാണ്, കൊച്ചിയിലെ മാലിന്യമല്ല നിങ്ങളുടെ പ്രശ്നം, കരാറുകാരന്റെ ബില്ല് പാസ്സാകാത്തതാണ്. ബില്ല് ഞാൻ പാസ്സാക്കാം, ഇവിടുത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്തതിനു ശേഷം. മാലിന്യങ്ങൾ കൊണ്ടിടാൻ സ്ഥലമില്ലാത്തതായിരുന്നു നഗരസഭയുടെ മുമ്പിലുള്ള ഏക തടസ്സം. ആ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്തുകൊണ്ട് സ്ഥലം കണ്ടെത്തിക്കൊള്ളാമെന്നുള്ള ഉറപ്പിന്മേലാണ് ഈ കോൺട്രാക്ടർക്ക് കരാർ കൊടുത്തത്. കരാറിലെ വരികൾ ഈ കൗൺസിലിൽ ഏവരും വായിച്ചു കേട്ടതുമാണ്. ആ ഉറപ്പ് ലംഘിച്ചത് ഈ കോൺട്രാക്ടർ തന്നല്ലേ. അതുകൊണ്ട് ആദ്യം അയാൾ കോർപ്പറേഷൻ ഉറപ്പ് തന്നത് പാലിക്കട്ടെ, എന്നിട്ട് ബില്ല് പാസ്സാക്കാം.
അങ്ങനെയാണെങ്കിൽ മറ്റു പല കോൺട്രാക്ടർമാരുടെ ബില്ലുകളും പിടിച്ചു വെക്കേണ്ടി വരും. കരാറിൽ പറഞ്ഞിരിക്കുന്ന പോലെയാണ് കോൺട്രാക്ടർമാർ ഇവിടെ ചെയ്യുന്നത്. കാന്റീൻ കോൺട്രാക്ടർ അയ്യപ്പൻകുട്ടി കാര്യം എടുത്തു നോക്കിയേ, ഉള്ളിവിട ഉള്ളിവിട എന്ന് പറഞ്ഞ് നമുക്ക് തരുന്നത് ഉള്ളിവിടയാണോ? പഴയ കേബേജിന്റെ തോല് അരിഞ്ഞ് പുറത്തു തരുന്നല്ലേ? ഉള്ളിവിടയുടെ കാര്യം പോട്ടെ, ഇന്നത്തെ ഉണ്ടപ്പയുടെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ.
മതിയാക്കും.
ഇവനൊക്കെ എവിടെ വീട്ടിലെത്തിക്കാൻ മോനെ.
പാവപ്പെട്ട ഒരു കരാറുകാരന്റെ തലയിൽ ഉത്തരവാദിത്തങ്ങൾ കെട്ടിവെച്ച് കൈ കഴുകുന്നത് നഗരസഭാ ചരിത്രത്തിൽ ആദ്യമാണ്. മാറുന്ന കൊച്ചിയെ മണക്കുന്ന കൊച്ചിയാക്കുന്നായിരുന്നല്ലോ തെരഞ്ഞെടുപ്പ് രംഗത്തെ മുദ്രാവാക്യം. മാലിന്യ നിർമ്മാർജ്ജനവും പിന്നെ മാലിന്യ സംസ്കരണ പ്ലാന്റും. ഇപ്പൊ നിർമ്മാർജ്ജനവും ഇല്ല, സംസ്കരണവും ഇല്ല.
സുതാര്യതയില്ലാത്ത ഒരു തീരുമാനത്തിനും ഈ കൗൺസിലിൽ നിന്ന് ഉത്തരവുണ്ടാവില്ല. അതുകൊണ്ട് പ്ലാന്റിന്റെ കാര്യം ഇപ്പൊ അവിടെ നിൽക്കട്ടെ. ആദ്യം ജനങ്ങളുടെ പ്രശ്നം, പിന്നെ മതി കോൺട്രാക്ടർമാരും കമ്പനികളും. ഈ കൗൺസിൽ ഇന്നത്തേക്ക് പിരിയുന്നു.
സത്യത്തിൽ നമ്മുടെ മേയർ ഒരു പാവമാണ്. നമ്മൾ പ്രതിപക്ഷക്കാരും പത്രക്കാരും എല്ലാം കൂടെ കുതിര കയറിയപ്പോ അവർക്ക് ഹാലിളകി. അതാണ് ഈ പിടിവാശി.
അവരുടെ ഒടുക്കത്തെ പിടിവാശി കാരണം പെട്ടത് ഞാനാ. ആ പെണ്ണും പിള്ളക്ക് ഹാലലേക്ക് കടക്കാരന്റെ പള്ളി കേക്കണ ഞാനാ. അവളുടെ ഒടുക്കത്തൊരു ഈഗിള്.
ഈഗിളല്ലടോ, ഈഗോ.
എന്ത് പിന്നെ
തന്റെ ഭാഗത്തും തെറ്റുണ്ട്. ചവറ് കൊണ്ട് തട്ടാൻ ആദ്യം താൻ സ്ഥലം കണ്ടെത്തും.
എന്നാ ഞാനൊരു സ്ഥലം പറയാം. ആ അടയ്ക്കാക്കുന്നിലെ പൂട്ടിക്കിടക്കണ കളിമൺ ഫാക്ടറിയുടെ പുറമ്പോക്കില്ലേ, ചവറ് പറക്കി ജീവിക്കുന്ന കുറെ തമിഴ്മാരാ അവിടെ ഉള്ളത്.
ആ ശരിയാ, ചവർ അങ്ങോട്ട് കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞവര് സമ്മതിക്കുമല്ലോ.
ഏയ് നടക്കൂല നടക്കൂല. ആ പെണ്ണമ്മ കൗൺസിലിന്റെ വാടാത്. നമ്മൾ അറുപശാലയ്ക്ക് പ്രപ്പോസൽ വെച്ചപ്പോ കൗൺസിൽ അവരുണ്ടാക്കിയ ബഹളം നമ്മൾ കണ്ടല്ലേ, പുളിച്ച തെറിയേക്കും.
നാണപ്പന്റെ ബില്ല് പാസ്സാക്കാൻ നിങ്ങൾ ഈ പറയുന്ന കീറാമുട്ടിയൊന്നുമില്ല. Very simple. കുറച്ച് ചിക്കിലി എറിയണം. അതിന് നമ്മുടെ ലോനപ്പൻ മുതലാളി ഉണ്ടല്ലോ, മുതലാളിയുടെ വേസ്റ്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന് അനുമതി കിട്ടുമെന്ന് ഉറപ്പായാൽ മുതലാളി എന്തും ചെയ്യും. അതുകൊണ്ട് നാണപ്പന്റെ ബില്ലിനേക്കാൾ നമ്മളിപ്പോ ചർച്ച ചെയ്യേണ്ടത് മുതലാളിയുടെ പ്ലാന്റിന്റെ കാര്യമാണ്.
മുതലാളി ചുമ്മാ ചക്രം വലിച്ചെറിയൂലേ?
അല്ല, നിങ്ങളിവിടെ തുടങ്ങിയ പരിപാടി. പോക്കറ്റിൽ കാശ് വീണ കാര്യം എന്താ പറഞ്ഞല്ലോ? എന്താ വക്കീലേ?
നമ്മുടെ ലോനപ്പ മുതലാളിയുടെ പ്ലാന്റിന്റെ കാര്യം, അതിനെ കുറിച്ച് പറഞ്ഞതാ.
എന്റെ കള്ളും മോന്ന് കുടിച്ചിട്ട് ലോനപ്പന് സ്തുതിപാഠം നടന്നിട്ടുണ്ടെങ്കിലേ എല്ലാവരും എന്റെ തനിനിറം അറിയും.
ഒന്ന് അടങ്ങിയിരിക്കെ.
കിട്ടി കിട്ടി, ചവറിടാൻ സ്ഥലം കിട്ടി. നല്ല മുട്ടായി പോലത്തെ സ്ഥലം.
എവിടെ?
നമ്മുടെ എം എൽ എയുടെ മണ്ഡലം തന്നെ, ശിവരാമപുരം. വനശ്രീ പാലം കഴിഞ്ഞ ഒരു തുരുത്തല്ലേ, അതിർത്തിക്ക് അപ്പുറമായതുകൊണ്ട് ചവറ് കൊണ്ട് ഇട്ടാ കൊച്ചിയിൽ നാറ്റം അടിക്കൂല. നാണപ്പന്റെ ബില്ലും
അത് കൊള്ളാം, അത് കൊള്ളാം.
അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി. നാണപ്പന്റെ ബില്ല് പാസ്സാക്കാനായിട്ട് എന്റെ ജനങ്ങളെ നാറ്റിക്കാനാ? അത് നടക്കൂല.
ഓ, മണ്ഡലത്തെ ജനങ്ങളെ സ്നേഹിക്കുന്ന ഒരു എം എൽ എ. വെറും നൂറ്റി മുപ്പത് ഓട്ടാ ശിവരാമപുരം പഞ്ചായത്തിൽ ഇയാൾക്ക് കിട്ടിയത്. അതിന് കുറെ നാൾ അവിടെ ഉള്ളവരെ ചീത്തം പറഞ്ഞ് നടന്നല്ലയോ? ദേ, എല്ലാവർക്കും ഗുണമുള്ള കാര്യമാണ്. താൻ വിചാരിച്ചാൽ നടക്കും.
അല്ല, അതിപ്പോ ഞാനെങ്ങനെ ഇത്.
അതെ, എനിക്ക് വേണ്ടപ്പെട്ട ഒരുത്തന് ശിവരാമപുരത്തുണ്ട്. ആ, ഈ പാർട്ടി ജാഥക്കൊക്കെ ആളെ കൊടുക്കുന്ന സപ്ലയറാ ഒരു വാസുക്കുട്ടൻ.
ആ, നമ്മുടെ വാസുക്കുട്ടൻ അവനാൾ കറക്റ്റാ. ശിവരാമപുരത്ത് അവന് നല്ല ഹോൾഡാ. അവൻ പറഞ്ഞ നാട്ടുകാർ എതിരി പറയില്ല. നാളെ അവിടെ വിളവെടുപ്പ് മഹോത്സവമാ, ജനങ്ങൾ ആഴിത്തിമിർക്കണ ദിവസമാ. സ്റ്റീഫനാ വാസുക്കുട്ടനൊന്ന് വിളിച്ചേ. പക്ഷെ ഞാൻ ഈ കച്ചവടത്തിലുണ്ടെന്ന് അവൻ അറിയരുത്. എന്താണെന്ന് അറിയില്ല, എം എൽ എ ആണെങ്കിലും ഒരു കള്ളനായിട്ടാണ് അവിടെ ഉള്ളവർ എന്നെ കാണുന്നത്.
ആ, അങ്ങനെയാണെ വൈകിപ്പിക്കണ്ട. നാളെ തന്നെ വാസുക്കുട്ടനെ വിളിപ്പിക്കാം.
ഏ നാണപ്പാ, ധൈര്യമായിട്ടിരിക്കേ, സംഗതി ഞങ്ങളേറ്റു.
എന്റെ ബില്ല്.